ഗീസ്, അപ്പോൾ അടിപൊളി ഒരു ഫേഷ്യലാണ് ഇത് കേട്ടോ. അടിപൊളിയാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, കളർ നല്ല അടി അടിപൊളിയായിട്ട് കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, കാണാം. Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബീട്രൂട്ട് ഫേഷ്യലാണ്. അപ്പം മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ബീട്രൂട്ട് തന്നെയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ധാരാളം പോഷകങ്ങളും അതുപോലെ വിറ്റാമിൻ സിയും പിന്നെ അയൺ, ഫോസ്ഫറസ്, അങ്ങനെ അനേകം പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. ഈ ഒരു ബീട്രൂട്ട് നമ്മൾ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. രണ്ടിനും ഒരേ ഗുണം തന്നെയാണുള്ളത്. അപ്പം ബീട്രൂട്ട് ജ്യൂസൊക്കെ നമ്മൾ കുടിക്കാറുണ്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആകാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും ഹെയറിനും സ്കിന്നിനും വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു വെജിറ്റബിൾ ആണ് ബീട്രൂട്ട്. കോസ്മെറ്റിക്സുകൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഷ് മുതൽ നമ്മുടെ തലമുടി കളർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കളർ വരെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം ഹെയർ കളർ വരെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു പച്ചക്കറി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത്. ഫേഷ്യലിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പിന് മുന്നേ നമ്മൾ ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ ക്ലെൻസറോ യൂസ് ആക്കിയിട്ട് നിങ്ങൾ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. റീസെന്റ് ആയിട്ട് ഞാൻ യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്നത് ഡെർമാ ടച്ചിന്റെ ബൈ ബൈ പിഗ്മെന്റേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഫേസ് വാഷാണ് കേട്ടോ. അപ്പം ഇതിനെ പറ്റിയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് മാസമായിട്ട് ഞാനിത് യൂസ് ആക്കുന്നുണ്ട്. അപ്പം നല്ല റിസൾട്ടാണ്. ഞാൻ അതിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഫേസ് അപ്പം നമുക്ക് ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. ഫേസ് വാഷ് യൂസ് ചെയ്ത് എൻ്റെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ക്ലെൻസിങ് ആണ്. അപ്പം ബീട്രൂട്ടിന്റെ ജ്യൂസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ കേട്ടോ. നമ്മളെ ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് അത് ചെത്തി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തോ നമുക്ക് ഇതിന്റെ ജ്യൂസ് അരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനിവിടെ ജ്യൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് കുറച്ച് ബീട്രൂട്ട് ജ്യൂസും കുറച്ച് പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ശേഷം നമുക്ക് ഒരു ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഇതുപോലെ ചെയ്താലും മതി. അപ്പം നിങ്ങൾക്ക് പാൽ അലർജി ഉള്ളവർക്ക് തൈര് എടുക്കാം കേട്ടോ, യോഗട്ട് എടുക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നാക്ക് ഭയങ്കരമായിട്ട് മുറിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് കേട്ടോ. നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആകാൻ വേണ്ടിയിട്ടും ചുളിവുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടും കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ടും ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടും നന്നായിട്ട് നന്നായിട്ട് അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യാവുന്നതാണ്. നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റോളം നമുക്ക് ഒന്നുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതൊരു മസാജിങ് അല്ല, നമ്മൾ ക്ലെൻസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ശേഷം നമുക്ക് തുടച്ച് കളയാം.
നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്ക്രബിംഗ് ആണ്. അപ്പം സ്ക്രബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ ക്ലെൻസ് ചെയ്യാൻ എടുത്തിരുന്ന പാലും ബീട്രൂട്ട് ജ്യൂസും ഉണ്ട്. ഉള്ളത് കൊണ്ട് ഞാൻ ഇനി പ്രത്യേകിച്ച് ബീട്രൂട്ട് ജ്യൂസ് എടുക്കുന്നില്ല. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര പെട്ടെന്ന് മെൽറ്റായി പോകും. അതുകൊണ്ട് നമുക്ക് ഈ കാര ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളിടത്തൊന്ന് തേച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ പതുക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, കെമിക്കൽസ് ഒന്നും അല്ല. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് യൂസ് ആക്കാം. സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവത്തില്ല. എല്ലാ സ്കിൻ ടൈപ്പിലും നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇത് കഴുത്തിലും കൂടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് ഇവിടെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പതിയെ റബ്ബ് ചെയ്താൽ മതി. സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. ഇനി നമുക്ക് തുടച്ച് കളയാം. കഴുകേണ്ടവർക്ക് കഴുകി കളയാം കേട്ടോ. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നമ്മുടെ സ്കിൻ കളർ ചേഞ്ച് ആവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്ത സ്റ്റെപ്പ് ചെറിയൊരു മസാജിങ് ആണ്. മസാജ് ചെയ്യുന്നതിന് വേണ്ടി
ഒരു സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് എടുത്തിട്ടുണ്ട്.
സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ ഒരു സ്പൂണോളം പാലെടുത്തിട്ടുണ്ട്. സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് തേൻ ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാനിവിടെ സെയിം ക്വാണ്ടിറ്റിയിൽ തേനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇവിടെ ഞാൻ ഒരു സ്പൂൺ വീതം എടുത്തതിൻ്റെ
ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നമുക്കിതിൻ്റെ ഇതിപ്പോൾ അര സ്പൂൺ വീതം എടുത്താൽ മതി. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമുക്കിത് യൂസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സ്പൂണോളം എടുക്കാനായിട്ട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് നമുക്ക് ജെന്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക് നല്ല ഒരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഗേസ്, കുറച്ചെടുത്ത് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ബാക്കി അവിടെ ഇരിക്കട്ടെ. നമുക്ക് പാക്ക് തയ്യാറാക്കുമ്പോൾ ആവശ്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തത്. ഓക്കെ
ഈ ഒരു ഫേഷ്യൽ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആവുകയും ബ്രൈറ്റ് ആവുകയും അതുപോലെ തന്നെ സൺടാൻ അടിച്ചിട്ടുള്ള ആ ഒരു കരുവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാക്കുന്ന പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, പിഗ്മെൻറ്റേഷൻ, കരിമങ്ങൽ, അങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു
സ്കിൻ പ്രോബ്ലംസ് എല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ സ്കിന്നൊന്ന് യങ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു ചുളിവുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അടിപൊളി ഒരു ഫേഷ്യലാണ് ഇന്ന് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫേഷ്യലിനോടൊപ്പം ഈ ഫേസ് മസാജുകളും കൂടെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
ഓക്കെ ഗെയ്സ്, നമുക്കിനി ഇത് തുടച്ച് കളയാം.
ഗൈസ്, നമുക്കിനി ഫേസ് പാക്ക് തയ്യാറാക്കണം. അപ്പം ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ പൗഡർ ആണുള്ളതെങ്കിൽ ഒരു സ്പൂൺ പൗഡർ യൂസ് ആക്കാൻ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ പൗഡർ ഇല്ലാത്തത് കൊണ്ടാണ് പ്യുവറായിട്ടുള്ള ഈ ഒരു ജ്യൂസ് തന്നെ എടുത്തത്. അപ്പം ഞാൻ നേരത്തെ ഒരു സ്പൂൺ പാല്, ഒരു സ്പൂൺ തേൻ, അതുപോലെ തന്നെ ഒരു സ്പൂൺ ജ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബീട്രൂട്ട് ജ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതിയാണ് ഫേസിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ആക്കിയത്. അപ്പം ഇനിയുള്ളത് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അളവിൽ കടലമാവ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒരു തിക്ക് തിക്ക് തിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിക്കല്ല, നമുക്ക് ആ ഒരു അളവിൽ കിട്ടണം. അതായത് ഒരു ലൂസ് കൺസിസ്റ്റൻസി അല്ല, നമ്മുടെ ഫേസിൽ ഒരു തിക്നെസ് പോലെ ഇരിക്കണം, ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. കുറച്ചും കൂടെ കടലമാവ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു തിക്നെസ് നമുക്കറിയാലോ, ഫേഷ്യൽ ഫേസ് പാക്ക് തയ്യാറാക്കുന്ന ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഇരുപത് മിനിറ്റ് വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഏഴ് മിനിറ്റെങ്കിലും വെക്കണം. ഞാൻ ഏഴ് മിനിറ്റ് എല്ലാ ഫേസ് പാക്കുകളും വെക്കാറുള്ളൂ, അതിൽ കൂടുതൽ ഞാൻ വെക്കാറില്ല. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് ഡ്രൈ ആയി തുടങ്ങുമ്പം നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഡ്രൈ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് തുടച്ച് കളയോ കഴുകി കളയോ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ ഒന്ന് തുടച്ച് കളയുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് കളർ വെച്ചിട്ടുണ്ട് ഗെയ്സ്, അടിപൊളി റിസൾട്ട് കിട്ടുന്നുണ്ട് ഗെയ്സ്. ഉണ്ടോ? അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ, ഫേഷ്യലാണ്, അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഫേഷ്യൽ ഫുള്ളായിട്ട് ചെയ്യാൻ സമയമില്ലാത്തവർ ഈ ഒരു ഫേസ് പാക്ക് എങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ, അടിപൊളിയായിരിക്കും. നല്ലൊരു റിസൾട്ട് വേണമെങ്കിൽ നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്നത് പോലത്തെ അടിപൊളി ഒരു റിസൾട്ട് വേണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഫേഷ്യൽ തന്നെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഫുൾ സ്റ്റെപ്പോട് കൂടി ചെയ്ത് കൊടുക്കണം.
ഗൈസ്, അടിപൊളി ഫേസ് ഫേഷ്യലാണ് കേട്ടോ. കൈ കൈയുടെ കളറും ആ ഒരു ഫേസിന്റെ വന്നിട്ടുള്ള മാറ്റവും കണ്ടോ? അടിപൊളിയല്ലേ? നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ ഗൈസ്? അപ്പൊ അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. അടിപൊളിയാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ആഴ്ചയിൽ രണ്ട് തവണ നിങ്ങൾക്ക് ഇത് യൂസ് ആക്കുന്നതാണ്. അടിപൊളി റിസൾട്ട് തരും. പിന്നെ അതുപോലെ തന്നെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എന്തായാലും പറ്റിക്കത്തൊന്നുമില്ല. കറക്റ്റ് ജെന്യൂൻ ആയിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് നിങ്ങളെ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യണം, ഹൈപ്പും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.